ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ Coconut Farmers Producer Company സന്ദർശിക്കുക.
നിലമ്പൂർ നഗരസഭയിൽ ജോബ് സ്റ്റേഷൻ പ്രവർത്തനം തുടങ്ങി. വിജ്ഞാന കേരളം സംസ്ഥാന consultant doctor P Sarin job station ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാനത്തെ തൊഴിൽ രീതികളിൽ കാലാനുസൃതമായ മാറ്റങ്ങൾ വന്നുവെന്നും അതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് ഇരുന്നൂറ്റി അൻപതോളം ജോബ് സ്റ്റേഷനുകൾ നിലവിൽ സ്ഥാപിച്ചുവെന്നും സരിൻ പറഞ്ഞു. മുൻപ് പഠനത്തോടൊപ്പം പ്രതിഫലമില്ലാതെ തന്നെ വിദ്യാർത്ഥികൾ ജോലി ചെയ്തിരുന്നു. ആ സംസ്കാരത്തിന് കാതലായ മാറ്റമാണുണ്ടായതെന്നും അദ്ദേഹം പറഞ്ഞു. അഭ്യസ്ത വിദ്യരുടെ തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കുന്നതിനുള്ള പദ്ധതിയാണ് ജോബ് സ്റ്റേഷൻ. തൊഴിൽ നൈപുണി നൽകുക, തൊഴിൽ ലഭ്യമാക്കുന്നതിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുക, വിദേശ തൊഴിൽ നേടാൻ സൗകര്യമൊരുക്കുക തുടങ്ങിയ ലക്ഷ്യം നേടാൻ പദ്ധതി സഹായിക്കും. ചടങ്ങിൽ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടൻ റഹീം, P M Basheer, U K Bindu, Saijimol, നഗരസഭാംഗങ്ങളായ P Gopalakrishnan, Ashraf Mangad, D M C Noufal, C D S അധ്യക്ഷ വസന്ത എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തോളം പേർ ഇതിനകം നഗരസഭയുടെ ജോബ് സ്റ്റേഷനിൽ ജോലിക്കായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.